തുണിത്തരങ്ങൾ കൊണ്ടുവരുന്നത് നമ്മുടെ മണ്ണാർക്കാട്, തൊട്ടടുത്ത മണ്ണാർക്കാട് കരിമ്പയിൽ നിന്നാണ്. ഇദ്ദേഹം ഓണത്തിന്, പെരുന്നാൾക്ക്, അല്ലാത്ത വിശേഷപ്പെട്ട ദിവസങ്ങളിലെല്ലാം തുണികൾ കൊടുന്ന് ഇവിടെ വിൽക്കാറുണ്ട്. ആവശ്യക്കാർ വാങ്ങുക, നല്ല വിലക്കുറവുണ്ട്.
എന്താണ് സാധനം കേട്ടാ? ഇതാണ്.
അപ്പോൾ ഓണം പ്രമാണിച്ച് നമ്മളെ കാക്ക വീണ്ടും പുൽവട്ടയിലെത്തിയിട്ടുണ്ട്.
ആ സാധനം കണ്ടില്ലേ?
ആ തുണികളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താണ്.
ഇതാണോ?
ആ
ഇതാണ് സാധനം. ഇതാ ഇതാ പെസലാണിത്.
ആ പെസല് ഓണം കര. ആ
ഇത് വേണ്ട, വെറൈറ്റി വെറൈറ്റി ഈ സ്ഥാപനത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഓ വെറൈറ്റി. ആ
ആ
തുണി ഐറ്റങ്ങളും പിന്നെ എന്തൊക്കെയാണല്ലേ?
തുണി തോർത്ത് മുണ്ടേ ഉണ്ടാവുള്ളൂ.
ആ തുണി തോർത്ത് മുണ്ടുകൾ, പല ഐറ്റം തുണി, കളറ്, കരകൾ വെറൈറ്റി
ആ ആ ആ ആ അതെ അതെ, കരകൾ പല ഐറ്റാണ്.
വെറൈറ്റി.
ആ ഇതാ കളർ മുണ്ടുകൾ.
ആ പിന്നെ കളർ മുണ്ടുകൾ.
ആ
ഇത്ര ഐറ്റംസുമായി പുൽവട്ടയിൽ വീണ്ടും എത്തി ഓണം പ്രമാണിച്ച്.
ആ ഓണം പ്രമാണിച്ച്. ഇതാ നിങ്ങൾ ഈ തുണി കണ്ടോളി. ഈ തുണി ഇത് കാങ്ങണം, ഇത് കാങ്ങണം എന്ന് അറിയാൻ കാരണം എന്താ നിങ്ങൾ? ഓണം പ്രമാണിച്ചാണ് നമ്മൾ ഇതാ ഈ തുണി.
ആ കര.
ഇതാടാ
ഓ അതിലൊക്കെ കര, എന്തിട്ടാ ഇതൊക്കെ കര.
പിന്നെ കര നോക്കിച്ച ആടാ,
ഓ എന്താണ് വില? എങ്ങനെയൊക്കെയാണ് ഇത് കൊടുക്കണത്?
ഇത് 250 ഉറുപ്പ്യക്കാ കൊടുക്കണേ.
250 ഉറുപ്പ്യ ഒരു തുണി.
പിന്നെ കച്ചവടല്ലേ.
ആ എന്തേലുമൊക്കെ കുറക്കും.
ആ അതെ,
ആ അപ്പോൾ വേണ്ടവർ വരിക, പുൽവട്ടയിൽ വരിക, അല്ലെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് എത്തിച്ചു തരും.
ആ ആ അതെ, ഇതാണ് സാർ.
ഓൺലൈനായിട്ടും കൊടുത്തു തരും. ആ കരുവാരക്കുണ്ടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ചേരുന്നതാണ് പ്രിയമുള്ളവർ.
ആ.
അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പാക്കി.